വീടാകുമ്പോൾ ഒരു ബാൽക്കണി വേണമെന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. വീട്ടിലിതാ ഇതുപോലെ സ്ലൈഡറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി അല്ലേ?
അതെ അതെ അതെ.
പലരുടെയും സ്വപ്നമാണ് വീട്ടിലൊരു അടിപൊളി കോട്ടയാട്. എന്നാൽ അത് എങ്ങനെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്യണമെന്ന് ഇതാ ഈ വിൻഡോ പറയും. അലൂമിനിയം എന്ന് പറഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആണ്, വർഷങ്ങളോളം നിൽക്കും, അതിനകത്ത് തുരുമ്പോ ഒരു പ്രശ്നങ്ങളും വരുന്നില്ല.
ഒരുപാട് ടൈപ്പ് ഓഫ് അലുമിനിയംസ് ഉണ്ട്. ഇപ്പോൾ കൊമേഴ്ഷ്യൽ ചെയ്യുന്നതുണ്ട്, റെസിഡൻഷ്യൽ ചെയ്യുന്നതുണ്ട്, പ്രീമിയം സെഗ്മെൻ്റ് ഉണ്ട്. പ്രീമിയം സെഗ്മെൻറ്റിൽ തന്നെ പല വേരിയൻറ്റുകൾ വരുന്നുണ്ട്. ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറയില്ല.
അതെ അതെ.
ഒരു പർപ്പസ്ഫുള്ളി വരുന്ന ഒരു കള്ളന്
എന്നാലും നമ്മളെ വ്യൂവേഴ്സിന് ഇതുപോലുള്ള കോട്ടയാടിലേക്ക് ഒരു അടിപൊളി ഡോറ് വേണം, അതിന് എത്ര രൂപക്ക് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം?
ഒക്കെ വരുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടും ത്രീ തന്നെ മസ്റ്റാണ്.
സൗണ്ട് വരുന്നില്ല, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും മൂവിങ്ങിന്റെ ഒരു സോഫ്റ്റ്നെസ് അല്ലേ? ഏ ഈ സൗണ്ട് വരാതിരിക്കാൻ നിങ്ങൾ എന്താ ചെയ്തത്?
അതെ അതെ.
സ്ക്വയർ ഫീറ്റിന് എത്ര റേറ്റ് പറയുന്നത്?
നമ്മുടെ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത് ഒരു സെവൻ ഹൺഡ്രഡ് ആണ്. സൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ സ്ലൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു സൗണ്ട് കേൾക്കാം.
ആഹാ, ഓക്കെ ഓക്കെ, ഇത് ഡീറ്റെയിൽ തന്നെയാണ് അല്ലേ?
അതാണ് ഈ ഒരു ബുഷ് കാണുന്നത്.
ഇതാണ് സംഭവിക്കുക അല്ലേ?
ബെൻഡിങ് വരും. ഇതുകൊണ്ടാണ് ഫ്യൂച്ചറിലേക്ക് വിൻഡോസുകളുടെ അലൈൻമെൻറ്റ് തെറ്റുക, ലോക്ക് വീഴാതിരിക്കുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമുക്കിതിൽ വരും.
ഇതിനകത്ത് വരും കേട്ടോ.
ഇതിനകത്ത് വരും. അതിനകത്ത് വരുന്ന കേസ്.
ഇതൊന്ന് പിടിച്ച് നിൽക്കട്ടെ, ആദ്യം അവർ ചോദിച്ചുകൊണ്ടിരിക്കുക, ഇത് ഇതും കൂടെ ഒന്ന്
ഓ അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ. നമ്മൾ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ പേപ്പർ വാറണ്ടി ഡയറക്റ്റ് കമ്പനിയുടെ കൊടുക്കുന്നുണ്ട്. അതെ
ഇനി ഇതിലൊന്ന് മനസ്സിലായില്ലേ? വീടിന്റെ രൂപഭംഗിക്ക് അനുസരിച്ചുള്ള വിൻഡോകൾ നാട്ടിൽ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഡിസൈൻ വരുന്ന ഒരു മോഡലാണ് Algerian Aluminum windows. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങളുടെ വീട് അടിപൊളിയാക്കാനുള്ള S G D group of കമ്പനീസിൻ്റെ കിടിലനായിട്ടുള്ള വിൻഡോകളാണ്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഡെക്കോ ഡിസൈൻ്റെ ഈ പുതിയ വീട്ടിലേക്ക് എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളെ കൂടെ സലീം ആലുക്കൽ. വീടുകളുടെ രൂപഭംഗിക്ക് ഏറ്റവും നല്ല വിൻഡോകൾ കൊടുക്കണമെന്നാണ് പറയാറുള്ളത്. ഈ വീടിന് ഏറ്റവും ആപ്റ്റ് ആവുന്ന കളർ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. അതിലേക്ക് മാച്ച് ചെയ്ത് എസ് ജി ഡി സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളെ കൂടെ ഉള്ളത് എസ് ജി ഡിയുടെ മാനേജിങ് ഡയറക്ടർ ആകാശാണ് കൂടെ ഉള്ളത്. ഹായ് ആകാശ്. അടിപൊളി എന്ന് പറയണം. ഈ വീടിൻ്റെ ഡിസൈൻ ഏറ്റവും ആപ്റ്റ് ആകുന്ന ഡിസൈൻ തന്നെയാണ് നിങ്ങൾ വിൻഡോയിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ
ഏറ്റവും എലഗൻ്റ് ആണ്, ഏറ്റവും ഈ ഒരു രൂപഭംഗിക്ക് ഏറ്റവും നല്ല രീതിയിലാണ് അല്ലേ?
അതെ
ഈ ഒരു കളർ കോമ്പിനേഷൻ വരെ ഹൈലൈറ്റ് ആണ്.
അതെ അതെ.
നിങ്ങൾ ഇതുപോലുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ മൊത്തത്തിലുള്ള അളവുകളൊക്കെ ആദ്യം തന്നെ എടുത്ത് എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റൈല്?
അത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അതിൻ്റെ ത്രീ ഡി ആണ് ചെക്ക് ചെയ്യുക.
ആഹാ,
ഏതാണ് അതിന് ഡിസൈൻ ആവുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കളർ ഏതാണ് മാച്ച് ആവുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ നോക്കുന്നത്.
ആ മാച്ച് ആവുക അല്ലേ? ഓക്കെ.
ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ആണെങ്കിൽ പോലും ബ്ലാക്കിൽ തന്നെ നമുക്ക് ഏകദേശം അഞ്ച് വേരിയൻസ് വരുന്നുണ്ട്.
ആഹാ, ബ്ലാക്കിലെല്ലാം അഞ്ച് വേരിയൻസ്.
അഞ്ചുണ്ട്. അതിൽ അഞ്ചിലും നമ്മൾ ആർക്കിടെക്റ്റും ഇവരുമായി ഇരുന്ന് കൺസൾട്ട് ചെയ്തിട്ടാണ് നമ്മളതിൽ ഫൈനൽ ഏത് കളർ വേണം എന്നുള്ളത് നമ്മൾ ഫൈനൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, ഡിസൈൻ ചെയ്യേണ്ട അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഇതിനകത്ത് ഞാനൊരു കാര്യം ആദ്യം നമ്മളെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കണം. ഒന്ന് ബാക്കോട്ട് പോയേ. ഇതിനകത്ത് വരുന്ന ഡിസൈൻ അല്ലേ, ഒരു ബോക്സ് ഷേപ്പ് ഇവിടെ വരുന്നു, അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ അകത്ത് വരുന്ന വിൻഡോകൾ, ലോങ് ആയിട്ടുള്ള വിൻഡോകൾ അല്ലേ?
അതെ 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 അതെ
ഇതൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് വിൻഡോയാണ് ആക്ച്വലി.
അതെ അതെ അതെ.
ഇതൊക്കെ നിങ്ങൾ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഒരാൾ ഇപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടാവും, ഇത്രയും വലിയ ഗ്ലാസ് കൊടുക്കുമ്പോൾ ഇത് പൊട്ടി വീണ് പോകില്ലേ എന്നുള്ളത്. ഏഹ് എന്ത് രീതിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്?
ഇല്ലല്ല, ഇത് ഏകദേശം ഒരു ഇത് ഏകദേശം ഒരു സിക്സ് മീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട്.
സിക്സ് മീറ്റർ ഹൈറ്റ് ആണ് ഇതിനകത്ത് വരുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ഇത് ലാമിനേറ്റഡ് ആണ്.
നമ്മൾ ലാമിനേറ്റഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്.
സാധാരണ ഗ്ലാസ്സുകളാണെങ്കിൽ ഇത് പൊട്ടിപ്പോയേനെ അല്ലേ?
പൊട്ടിപ്പോവുക. അതെ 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 അതെ
ഏഹ് ഇത് ആ കാറിൻ്റെ ഗ്ലാസ്സിൽ തട്ടുന്ന പോലെ ലാമിനേറ്റഡ് ഗ്ലാസ് ആണ്.
അതെ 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 അതെ
അത് ടഫലിനേക്കാൾ സ്ട്രെങ്ത് കൂടുതലാണ്, കൂടുതൽ തന്നെയാണ്.
ടഫണിലേക്കാൾ സ്ട്രെങ്ത് കൂടുതലാണ്, കൂടുതൽ തന്നെയാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിനകത്തൊക്കെ കൊടുത്തിട്ടുള്ളത് എന്ത് ഗ്ലാസ് ആണ്?
അതെ അതെ. ഇത് നമ്മൾ നോർമൽ ടഫൻ ഗ്ലാസ് ആണ്. ഇപ്പോൾ മെയിൻ അതെ മെയിൻലി നമ്മളിവിടെ ഗ്രില്ലും കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മളിതിന് ലാമിനേഷനിലേക്ക് പോവാത്തത്.
നോർമൽ ടഫൻ ഗ്ലാസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതെ, പലർക്കും ഉണ്ടായിരുന്ന സംശയമാണ് നമ്മൾ ഇതുപോലുള്ള അലൂമിനിയം വിൻഡോസ് കൊടുക്കുമ്പോൾ കള്ളന്മാർ ചാടി അങ്ങ് കയറില്ലേ എന്നുള്ളത്. അതിനുള്ള സൊല്യൂഷനാണ് ഈ കാണുന്ന ഗ്രില്ലുകൾ അല്ലേ? ഈ ഗ്രില്ലുകൾ ആദ്യം സ്ട്രക്ചറൽ ടൈമിൽ കൊടുക്കണം.
അതെ അതെ അതെ. ഏകദേശം ഒരു പ്ലാസ്റ്ററിങ് കഴിയുന്ന സമയത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെയും കൂടെ ഡിസൈൻ പ്രകാരമുള്ള ഗ്രില്ല് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും. അളവ് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ ഇതിനകത്ത്.
അതെ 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 അതെ
അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ഒരു വർക്ക് നിങ്ങളല്ല ചെയ്യുന്നത്, അത് ചെയ്യേണ്ടത് വീട്ടുകാരാണ് അല്ലേ?
അതെ. വീട്ടുകാരാണ് ഗ്രില്ല് ചെയ്യേണ്ടത്.
ആഹാ,
പക്ഷേ ഡെഫിനറ്റ്ലി നമ്മളതിൻ്റെ കൺസൾട്ടേഷനും ഡിസൈനും നമ്മൾ ചെയ്തു കൊടുക്കും.
നിങ്ങൾ ആ ഡിസൈൻ ഉൾപ്പെടെ ചെയ്യും.
അപ്പോഴെന്താണെന്ന് വെച്ചാൽ ആ ഒരു വിൻഡോയിനനുസരിച്ചുള്ള ഗ്രില്ല് ചെയ്യാനായിട്ട് പറ്റും.
അതായത് ഇതൊരു എന്താ പറയുക, ഒരുമിച്ചുള്ള പ്രവർത്തനമാണ്. അതിന് ഇത് ഏകോപനം നിർബന്ധമാണ്.
അതെ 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 അതെ
വീടുകളിൽ പല ടൈപ്പ് വിൻഡോകളുണ്ട്. വുഡൻ ഉണ്ട്, കോൺക്രീറ്റ് ഉണ്ട്, അലൂമിനിയം ഉണ്ട്, അൾജീരിയൻ ഉണ്ട്, യു പി വി സി ഉണ്ട്, ഇനി എത്ര എത്ര വിൻഡോകൾ.
അതെ അതെ അതെ.
അതിന് അതിനൊക്കെ കവച്ചു വെക്കാൻ അല്ലെങ്കിൽ ഈ അൾജീരിയൻ വിൻഡോസിന് എന്താണ് പ്രാധാന്യം?
മെയിൻലി നമുക്ക് പറയുമ്പോൾ നമ്മുടെ പഴയ കാലങ്ങളിലൊക്കെ വുഡാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. വുഡെന്ന് പറയുമ്പോൾ അത് വെയിൽ, മഴ ഇതൊക്കെ വരുന്ന സമയത്ത് അത് പൊളിഞ്ഞു പോകാം, അതിൻ്റെ പോളിഷിങ് അല്ലെങ്കിൽ ക്രാക്ക് വരാം, ടൈറ്റ് ആവാം, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വരാം ക്ലൈമറ്റിനനുസരിച്ച്.
ആഹാ, അതെ, ക്ലൈമറ്റിനനുസരിച്ച്. ഓക്കെ,
അപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും ഒരു ട്രെൻഡ് എന്ന് പറയുന്ന രീതി നോക്കുകയാണെങ്കിൽ അലുമിനിയാണ്. അലുമിനിയം എന്ന് പറയുമ്പോൾ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്.
അലൂമിനിയം.
നമുക്ക് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. നമ്മുടെ ആർക്കിടെക്ട് ഡിസൈൻ ചെയ്യുന്നതനുസരിച്ച് ആ ത്രീ ഡിക്ക് അനുസരിച്ചുള്ള കളറുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ഈവൻ വുഡൻ ഫിനിഷ് അടക്കം വാറന്റിയോട് കൂടി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
അതെ,
അലൂമിനിയം എന്ന് പറയുമ്പോൾ പല രീതിയിലെ പ്രൊഫൈലുകളുണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
നമ്മൾ കാണുന്ന വ്യൂവേഴ്സ് ചിലപ്പോൾ തെറ്റിദ്ധരിക്കും. ചെറിയ വീടിനും നമ്മൾ സാധാരണ സിമ്പിൾ അലൂമിനിയം കൊടുക്കാറുണ്ട്. അതിൽ നിന്ന് ഡിഫറെൻ്റ് ആണ് ഈ അൾജീരിയൻ അലൂമിനിയം അല്ലേ?
അതെ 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 അതെ. അതായത് ഒരുപാട് ടൈപ്പ് ഓഫ് അലുമിനിയംസ് ഉണ്ട്. ഇപ്പോൾ കൊമേഴ്ഷ്യൽ ചെയ്യുന്നതുണ്ട്, റെസിഡൻഷ്യൽ ചെയ്യുന്നതുണ്ട്, പ്രീമിയം സെഗ്മെൻ്റ് ഉണ്ട്. പ്രീമിയം സെഗ്മെൻറ്റിൽ തന്നെ പല വേരിയൻറ്റുകൾ വരുന്നുണ്ട്. അതിലൊരു വേരിയൻറ്റ് മാത്രമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്, Algeria എന്ന് പറയുന്നത്.
ചെയ്തിരിക്കുന്നത് Algeria അല്ലേ?
അതെ
അലൂമിനിയം എന്ന് പറഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആണ്, വർഷങ്ങളോളം നിൽക്കും. അതിനകത്ത് തുരുമ്പോ ഒരു പ്രശ്നങ്ങളും വരുന്നില്ല. അതുപോലെ തന്നെ അതിൻ്റെ കളറിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അതെ അതെ
ഓപ്ഷൻ. ഇനി നമുക്ക് ഈ ഗ്ലാസ് ഞാൻ നേരത്തെ കണ്ടിരുന്നു, ഈ ഗ്ലാസ്സിനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ ഗ്ലാസ് കൊടുക്കുന്നതിനെ കുറിച്ച് പല ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, അല്ലെങ്കിൽ ആശയക്കുഴപ്പെന്ന് പറയണം.
അതെ അതെ
കാരണം വലിയ ഗ്ലാസ് കൊടുക്കുമ്പോൾ പൊട്ടുമോ?
അതെ അതെ അതെ
നമ്മൾ പറഞ്ഞു ലാമിനേറ്റഡ് ആണ്, പൊട്ടില്ല.
അതെ അതെ
ഇനി ഇതിനകത്ത് വരുന്നത് ടഫൻ ഗ്ലാസ് ആണ്.
അതെ.
എന്തൊക്കെയാണ് ഇത്രയും വലിയ ഗ്ലാസ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളത്?
നമുക്ക് ഏറ്റവും മെയിൻലി ഫസ്റ്റ് ഒരു കസ്റ്റമർ വരുമ്പോൾ ആദ്യം ചോദിക്കുന്നത് അവർക്ക് ഗ്രില്ലില്ല എന്നുണ്ടെങ്കിൽ ലാമിനേറ്റഡ് ഗ്ലാസ് കൊടുക്കണമെന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഈ ലാമിനേറ്റഡ് ഗ്ലാസ് കൊടുക്കുമ്പോൾ ഞാൻ ഏറ്റവും ആദ്യം സജസ്റ്റ് ചെയ്യുന്നത്, ഇതൊരിക്കലും ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറയില്ല.
അതെ അതെ
ഒരു പർപ്പസ്ഫുള്ളി വരുന്ന ഒരു കള്ളന് ഒരു അരമണിക്കൂർ എടുക്കുകയാണെങ്കിൽ ഇത് പൊട്ടിക്കാൻ പറ്റും.
പൊട്ടിക്കാം.
ആദ്യത്തെ ഒരു ലെയറായിരിക്കും പൊട്ടുക, പിന്നെ അതിനകത്ത് വരുന്ന ലാമിനേഷൻ, പിന്നെ അടുത്ത ലെയർ. ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് പി വി ബി ലെയറാണ്.
Okay, P V ലെയർ അല്ലേ?
പി വി ബി, അതായത് ഇത് രണ്ട് ലെയർ ഗ്ലാസ് ആണ്.
ത്രീ ത്രീ ലെയർ ആണ് അത് വരുന്നത്. രണ്ട് ലെയർ ഗ്ലാസ്, അതിനിടക്കാണ് ലാമിനേഷൻ വരുന്നത്, അല്ലാതെ പുറത്തല്ല.
അതെ അതെ അതെ, പുറത്തല്ല, രണ്ട് സിക്സ് എം എം ഗ്ലാസ്സുകളും അതിനിടയ്ക്ക് പി വി ബി എന്ന് പറയുന്ന ഒരു ലെയറും കൂടിയാണ് വരുന്നത്.
ലെയറും കൂടെ വരുന്നത്
അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ കാറിൻ്റെയൊക്കെ ഫ്രണ്ടിൽ വരുന്ന ഗ്ലാസ്, അത് പൊട്ടിയാൽ താഴെ വീഴില്ല, പക്ഷേ ബ്രേക്ക് ചെയ്യാൻ ഒരു അരമണിക്കൂറൊക്കെ ടൈം എടുക്കും.
ഗ്ലാസ്. ഓക്കെ, ആ ഒരു ഐഡിയ. ഓക്കെ ഓക്കെ, ആ രീതിയിൽ.
ആ രീതിയിലേക്കാണ്.
ഇതിനകത്ത് വരുന്ന ഗ്ലാസ് ഏതാണ്?
ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും നമ്മൾ സിക്സ് എം എം ടഫൻ ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ
അത് ഓരോ വിൻഡോൻ്റെയും ഹൈറ്റിനും വിഡ്ത്തിനും അനുസരിച്ചാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മളിവിടെ ഗ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആഹാ,
അതുകൊണ്ട് പിന്നെ നമുക്ക് അവിടെ ഇപ്പോൾ ഒരു ലാമിനേറ്റഡ് ഗ്ലാസും കൂടെ കൊടുക്കേണ്ട ഒരു പർപ്പസ് നമുക്കവിടെ വരുന്നില്ല.
ഓക്കെ. ഇത് ഹെവി ആണല്ലേ?
അതുകൊണ്ട് അതെ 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 ഉം.
ഏ ഹെവി ആണ്. അതുപോലെ അതിൻ്റെ സ്ലൈഡറും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ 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 അതെ
നമുക്കറിയാം പല രീതിയിലുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, ഒരേ പ്രൊഡക്റ്റുകൾ പല കമ്പനികൾ ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്കും മാറ്റങ്ങളുണ്ട്.
ഉം. അതെ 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 ഡെഫിനറ്റ്ലി.
അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, അതുപോലെ അതിൽ ഉപയോഗിക്കുന്ന സ്ലൈഡറിൻ്റെ ക്വാളിറ്റി, ഈവൻ വീൽസിൻ്റെ ക്വാളിറ്റി, ഹിഞ്ചസിൻ്റെ ക്വാളിറ്റി, ഇതെല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും.
അതെ അതെ യെസ്
അതിൽ ഓരോന്നും നമ്മൾ ചെക്ക് ചെയ്തിട്ടേ ഇവിടുന്ന് പോവുള്ളൂ.
യെസ് അതെ
നമ്മൾ നിൽക്കുന്ന ഈ ഒരു വീട് മോഡേൺ വീടാണ്. ഇതിനകത്ത് എവിടെയൊക്കെ നിങ്ങളുടെ വിൻഡോകൾ വന്നു? പൂർണ്ണമായിട്ട് സെയിം വിൻഡോ തന്നെ കംപ്ലീറ്റ്ലി.
കംപ്ലീറ്റ്ലി. അതായത് ഇപ്പോൾ ഒരു വീട് എൻട്രി മുതൽ മെയിൻ ഡോർ മാത്രമാണ് വുഡിൽ, ബാക്കി കംപ്ലീറ്റ് നമ്മുടെ ഡോറുകളാണ്.
ആഹാ, ഡോറുകളാണ്. ഈ മേലെ കാണുന്ന വലിയ വിൻഡോകൾ, അതുപോലെ ബാൽക്കണിയിൽ വരുന്ന വിൻഡോ, സ്ലൈഡിങ് ഉണ്ട്.
ഉം. അതെ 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 ബാക്കിൽ സ്ലൈഡിങ് ഉണ്ട്, വിൻഡോൻ്റെ സ്ലൈഡിങ്സ് ഉണ്ട്, ഈവൻ വെന്റിലേഷൻസ് ഉണ്ട്.
ഈ ആ വെന്റിലേഷൻ വരെ നിങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്.
അങ്ങനെ വെന്റിലേഷൻ വരെ കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു പ്രൊഫൈൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഒരു കംപ്ലീറ്റ് പ്രൊഫൈലുകൾ ചെയ്യാൻ ആപ്റ്റ് ആവുന്ന ഒരു മെറ്റീരിയലാണ് ഈ Algerian Aluminum.
അതെ,
ഇതുപോലുള്ള ഗ്രാൻഡ് ആയിട്ടുള്ള വീടിനും ചെറിയ വീടിനും ഇത് ആപ്റ്റാണ് അല്ലേ? ഏഹ് ഈ സാധാരണ രീതിയിൽ ചെറിയ വിൻഡോകൾ, ഒറ്റക്കള്ളി വിൻഡോ മുതൽ വലിയ സ്ലൈഡർ വരെ എത്ര വരെ മാക്സിമം വലുത് നമുക്ക് കൊടുക്കാൻ പറ്റും?
ആപ്റ്റാണ് ആപ്റ്റാണ്. അതെ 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 ചെയ്യാൻ പറ്റും. നമുക്കൊരു ത്രീ മീറ്റർ ഹൈറ്റ് വരെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റും.
ത്രീ മീറ്റർ വരെ കൊടുക്കാൻ പറ്റും.
അതെ ചെയ്യാൻ പറ്റും.
ഓക്കെ. പലരുടെയും സ്വപ്നമാണ് വീട്ടിലൊരു അടിപൊളി കോട്ടയാട്. എന്നാൽ അത് എങ്ങനെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്യണമെന്ന് ഇതാ ഈ വിൻഡോ പറയും. അടിപൊളിയായിട്ടുള്ള സ്ലൈഡിങ് വിൻഡോ കണ്ടില്ലേ? ഇതുപോലുള്ള വലിയ യു പി വി സിയിൽ അല്ലെങ്കിൽ അലൂമിനിയത്തിൽ ആപ്റ്റ് തന്നെയാണ്. എന്നാൽ അലൂമിനിയം ഇവിടെ ഒന്നും കൂടെ ഹൈലൈറ്റ് ആയി വന്നിരിക്കുകയാണ് അല്ലേ, ബ്ലാക്ക് കളറിൽ.
യെസ് അതെ
ഇപ്പോൾ ഇവിടെ സ്ലൈഡറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എനിക്ക് മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള കോട്ടിയാടുകളൊക്കെ ഭംഗിയാക്കുന്നത് ഇത് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ
ഏഹ് ഇനിയിപ്പോൾ ഈ ഒരു വിൻഡോയുടെ ഒരു ഡിസൈൻ നമുക്കൊന്ന് പറഞ്ഞു കൊടുത്താലോ? ഈ ഒരു വിൻഡോയുടെ ഡിസൈൻ, ഇത് സൈസ് എത്ര വരുന്നത്? രണ്ടേ പത്ത് തന്നെയാണോ?
ഇത് ഏകദേശം ഹൈറ്റ് രണ്ട് ഇരുപത് വരുന്നുണ്ട്.
രണ്ടേ ഇരുപത് വരുന്നുണ്ട്.
വിഡ്ത്ത് നമുക്ക് ഏകദേശം ഒരു മൂന്ന് നാൽപ്പത് അടുത്ത് വരുന്നുണ്ട്.
ആഹാ,
നമ്മൾ അതിനെ ഒരു ത്രീ ട്രാക്ക് എന്ന രീതിയിലേക്കാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ള ഒരു മിനിറ്റ്.
അതെ അതെ
അപ്പോൾ ഇത്രയും വലിയ വിൻഡോകൾ എന്ന് പറയുമ്പോൾ മൂന്ന് വിൻഡോകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് അല്ലേ?
അതെ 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 മൂന്ന് സ്ലൈഡിങ് ഷട്ടറുകൾ.
മൂന്ന് വിൻഡോകൾ വന്നിട്ടുണ്ട്. മൂന്ന് സ്ലൈഡിങ് ഷട്ടറുകളാണ്. നമുക്ക് ഈസി ആയിട്ട് ഓരോന്നും സെപ്പറേറ്റ് സ്ലൈഡ് ചെയ്യാം. ഇനി അതല്ല ഹാൻഡിലുള്ള ഈ ഒരു ഭാഗമാണെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 അതെ
ഓക്കെ, ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിലൊരു സൗണ്ട് വരുന്നില്ല. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും മൂവിങ്ങിൻ്റെ ഒരു സോഫ്റ്റ്നെസ് അല്ലേ? ഏ ഈ സൗണ്ട് വരാതിരിക്കാൻ നിങ്ങൾ എന്താ ചെയ്തത്? സാധാരണ വീലുകൾക്ക് സൗണ്ട് ഉണ്ടാവും.
അത് ആ അത് രണ്ട് കാര്യങ്ങളാണ്.
ആ
ഒന്ന്, നമുക്ക് ആ പ്രൊഫൈലിനകത്ത് ഈ ഒരു ട്രാക്കുമായിട്ട് ചേരുന്നിടത്ത് ഒരു എന്താ പറയുക, ഒരു ബീഡിങ് വരുന്നുണ്ട്.
ഓക്കെ, അതെ.
അത് ഇതിലൂടെ ഒരഞ്ഞാണ് പോകുന്നത്. ആ ഒരു സൗണ്ടാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്.
ആഹാ
ഇനി നോർമൽ ഇതുപോലുള്ള അൾജീരിയൻ വിൻഡോസ് ചെയ്യുമ്പോൾ ട്രാക്കിലൂടെ സ്ലൈഡ് ചെയ്യുമ്പോൾ ഒരയുന്ന സൗണ്ട് അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ സൗണ്ട് കേൾക്കും. അത് വീലിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗൈഡർ എന്ന് പറഞ്ഞൊരു സാധനം ഇടാൻ പറ്റും.
ആഹാ
അതിടാത്തത് കൊണ്ടാണ് ആ സൗണ്ട് വരുന്നത്. അത് ഫ്യൂച്ചറിലേക്ക് ഈ ട്രാക്കിന് ഡാമേജ് അല്ലെങ്കിൽ സ്ക്രാച്ചസ് വരും, ഇതിൻ്റെ അലൈൻമെൻറ്റ് പോവും, അങ്ങനെയുള്ള ഇഷ്യൂസുകളൊക്കെ ഉണ്ടാക്കും.
ഓക്കെ ഓക്കെ, ഡാമേജ് ആക്കും. ഓക്കെ, അതെല്ലാം സോൾവ് ചെയ്തിട്ടുള്ള ഒരു വിൻഡോ ആണ് ഈ കാണുന്നത്.
അതെ അതെ അതെ
ഇത് ചെയ്തിരിക്കുന്ന Algerian Aluminum അല്ലേ? ഈ പെയിന്റിന്റെ ഫിനിഷ് ഒന്ന് നമുക്കിവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ അതെ അതെ.
ഇത് സാധാരണ പൗഡർ കോട്ട് അല്ല എന്ന് തോന്നുന്നു. എന്ത് തരം പെയിന്റാണ്?
ഇത് ടെക്സ്ചർ ഫിനിഷാണ് നമ്മൾ ആക്ച്വലി ചെയ്തിരിക്കുന്നത്.
ടെക്സ്ചർ ഫിനിഷ് ആണ്.
അതായത് തൊടുമ്പോൾ ഒരു ഗ്രിപ്പ് ഉണ്ടാകുന്ന രീതിയിലുള്ളതാണ്.
അതെ അതെ, ആ ഒരു അഡ്വാൻസ്ഡ് ആണ് അല്ലേ?
മാറ്റിനേക്കാളും കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള.
ഓക്കെ, ഇതിപ്പോൾ ബ്ലാക്കിൽ തന്നെ ഡിഫറെൻറ്റ് വേരിയേഷൻ കളറുകൾ ഉണ്ടെന്ന് തോന്നുന്നു വരുന്നുണ്ട്.
അതെ അതെ അതെ. ഉണ്ട് ഉണ്ട്. ഏകദേശം അഞ്ച് ടൈപ്പോളം വരുന്നുണ്ട്. ഇതിൻ്റെ ഗ്ലോസി ടെക്സ്ചർ, ഇനി ഇതിൻ്റെ മാറ്റ് ഫിനിഷ്, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഗ്ലാസ്. ഓക്കെ, ഇനി മെറ്റാലിക് ഷെയ്ഡിലേക്ക് വരികയാണെങ്കിൽ അങ്ങനത്തെ കളറുകൾ അവൈലബിൾ ആണ് അവൈലബിൾ ആണ് ഇതിന്
ഉം. അതും അവൈലബിൾ ആണ്. അതെ അതെ അതെ. അതായത് ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് വരുന്ന കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇതിന്റെ കാറ്റലോഗ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ ക്ലയൻറ്റിന്?
അതെ, തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. അതിൻ്റെ പി ഡി എഫ് ഉണ്ട്, നമുക്കത് കൊടുക്കാനായിട്ട് പറ്റും.
ഓക്കെ, എന്നിട്ടാണ് സെലക്ഷൻ.
പക്ഷേ ഒരു കളർ സെലക്ട് ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും ക്ലയൻറ്റ് കണ്ടിട്ട് തന്നെ ചെയ്യണം.
ഓക്കെ,
അതാണ്.
അത് വളരെ പ്രധാനപ്പെട്ട, നിങ്ങൾ സാമ്പിളുകൾ കൊണ്ടുകൊടുക്കും അല്ലേ?
അതെ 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 അതെ. സാമ്പിൾ കൊണ്ട് കൊടുക്കും.
ഓക്കെ, അതാകുമ്പോൾ നമുക്ക് ഈ ഫീലുകൾ കിട്ടുകയുള്ളൂ കേട്ടോ.
അതെ അതെ.
അതാണ് ഇവിടെ ചെയ്തിരിക്കുന്ന ഈ ഒരു വലിയ വിൻഡോകളെ കുറിച്ച് പറയാം. അപ്പോൾ മാക്സിമം നമുക്ക് എത്രയും ഹൈറ്റിലേക്ക് ഇത് കൊടുക്കാൻ പറ്റും, ത്രീ മീറ്റർ വരെ ചെയ്യാം.
നമുക്കൊരു ത്രീ മീറ്റർ വരെ ചെയ്യാൻ പറ്റും. അതെ അതെ
ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള വിൻഡോകൾ ചെയ്യണമെങ്കിൽ വലിയ ചിലവാകുന്ന പലരും വിചാരിച്ചിരിക്കുന്നത്. നമ്മൾ സ്ക്വയർ ഫീറ്റിന് എത്ര റേറ്റ് പറയുന്നത്?
അതെ അതെ. നമ്മുടെ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത് ഒരു സെവൻ ഹൺഡ്രഡ് ആണ്.
സെവൻ ഹൺഡ്രഡ്
നമുക്കൊരു ത്രീ ട്രാക്ക് എന്നൊക്കെ പറയുമ്പോഴേക്കും നമുക്കൊരു എയ്റ്റ് ഫിഫ്റ്റി മുതൽ തുടങ്ങും.
ആഹാ,
അത് ഓരോന്നിൻ്റെ വിഡ്ത്തിനും ഹൈറ്റിനും അനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും വരും.
മാറും മാറും.
അതെ അതെ.
ഓക്കെ, എന്നാലും നമ്മളെ വ്യൂവേഴ്സിന് ഇതുപോലുള്ള കോർട്ട്യാർഡിലേക്ക് ഒരു അടിപൊളി ഡോറ് വേണം. അതിന് എത്ര രൂപക്ക് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും?
ഏകദേശം ഒരു അമ്പത്തയ്യായിരം മുതൽ അറുപതിനായിരം രൂപയിലൊക്കെ നമുക്ക് തീരേണ്ടതാണ് ഏകദേശം ഈ ഒരു സ്പേസിൽ വരുന്നത്.
ചെയ്യാൻ പറ്റും. അതിൽ ഈ ക്വാളിറ്റി കിട്ടണം. കിട്ടുമോ?
അതെ, തീർച്ചയായിട്ടും കിട്ടും.
<laughs> കിട്ടും.
ആ ഒരു ക്വാളിറ്റിയിൽ നമ്മൾ കൊടുത്തിരിക്കും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഗ്ലാസ് ഏത് ബ്രാൻഡാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്?
സെൻഗോബൈനാണ് യൂസ് ചെയ്യുന്നത്.
സെൻഗോബിനാണ്, ടഫനാണ് യൂസ് ചെയ്യുന്നത്.
സെൻഗോബൈൻ ടഫണ്ടാണ് യൂസ് ചെയ്യുന്നത്. അതെ അതെ അതെ.
ഓക്കെ, ഇനി ഇതിനകത്ത് വരുന്ന പ്രൊഫൈലിന്റെ thickness എത്ര വരുന്നുണ്ട്?
ഉം. അതായത് നമുക്കിവിടെ ചെയ്തിരിക്കുന്ന പ്രൊഫൈൽസിൻ്റെ എല്ലാം സ്റ്റാർട്ടിങ് വൺ പോയിൻറ്റ് ഫോർ ആണ് ഗേജ് വരുന്നത്.
ആ, വൺ പോയിന്റ് ഫോർ ഗേജ് ആണ്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, അതിലും കുറഞ്ഞതുണ്ട് മാർക്കറ്റിൽ
അതിലും കുറഞ്ഞെന്ന് പറഞ്ഞാൽ പോയിൻറ്റ് സിക്സ് മുതൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
മാർക്കറ്റിലുണ്ട് അല്ലേ? അത് ചെയ്യുമ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, ഇതാ നമ്മളൊക്കെ ഇങ്ങനെ അറിയാതെ എന്തെങ്കിലും ഇടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈലിൽ ബെൻഡ് വരാനും അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെറിയൊരു ഹോൾ പോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ അലൈൻമെൻറ്റ് തെറ്റും.
അതെ അതെ അതെ. ബെൻഡ് വരാം. അതെ, അലൈൻമെൻറ്റ് തെറ്റാം ഫ്യൂച്ചറിലേക്ക്, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വരാം.
പിന്നെ ഇതാ ഇത് അനക്കുമ്പോൾ സൗണ്ട് വരാൻ തുടങ്ങും, അതൊരു പ്രശ്നമാണ്.
അതെ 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 അതെ.
അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക.
ഉം.
വീടാകുമ്പോൾ ഒരു ബാൽക്കണി വേണമെന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. വീട്ടിലിതാ ഇതുപോലെ സ്ലൈഡറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി അല്ലേ?
അതെ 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 അതെ.
ഏഹ് അത് നമുക്ക് നല്ലൊരു സേഫ്റ്റിയാണ്, അതുപോലെ തന്നെ ഒരു സെക്യൂരിറ്റിക്ക് അപ്പുറം ഭംഗിയാണ് അല്ലേ?
ഉം. അതെ, തീർച്ചയായും.
ബാൽക്കണി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല വ്യൂ കിട്ടുന്ന ഏരിയകളിൽ ഇതാ ഇതുപോലെ കൊടുക്കും. അങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു ഭംഗി കിട്ടുള്ളൂ. അത് മാത്രമല്ല പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ ഒരു വിൻഡോയിലേക്ക് വരുന്ന വ്യൂ കണ്ടില്ലേ, അടിപൊളി വ്യൂ ആണ് ഇതിനകത്ത് വരുന്നത്. ഇതിൽ വരുന്ന ഡോറ് കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ക്ലോസ് ചെയ്യാം. അപ്പം ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതൊരു സാധാരണ രീതിയിൽ ഒരു വീട്ടിൽ വരുന്ന ഒരു രണ്ടേ പത്ത് അല്ലെങ്കിൽ രണ്ടേ ഇരുപത് ഹൈറ്റ് വരും അല്ലേ?
ആ അതെ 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 അതെ.
ഇത് കൊടുക്കുമ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഒന്ന് രണ്ട് പോയിന്റ്, ആ ശബ്ദം വരാതിരിക്കാൻ ഇതിനകത്ത് എന്തൊക്കെ ചെയ്തു നിങ്ങൾ?
നമ്മൾ ഏറ്റവും ആദ്യം പറഞ്ഞിരുന്നു, നമ്മൾ വീലിൻ്റെ കൂടെ തന്നെ, അതായത് ഇതിൻ്റെ ബോട്ടത്തിൽ വീല് വരുന്നുണ്ട് ഈ ഒരു ഷട്ടറിനകത്തായിട്ട്. അപ്പോൾ അതിന് സൈഡിൽ തന്നെയായിട്ട് ഗൈഡർ ഉണ്ടാവും, അത് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല.
കേട്ടിട്ടുണ്ട്.
പിന്നെ അത് കൂടാതെ നമ്മൾ ഇതിൻ്റെ സൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ സ്ലൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു സൗണ്ട് കേൾക്കാം, അതാണ് ഈ ഒരു ബുഷ് കാണുന്നത്.
ഓക്കെ. ആഹാ, ഓക്കെ ഓക്കെ, ഇത് ഡീറ്റെയിൽ തന്നെയാണ് അല്ലേ?
അതെ അതെ, ഇത് ഈ ഷട്ടറിൻ്റെ ഓൾ റൗണ്ട് ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അതുപോലെ ഇവിടെ വരുന്ന ഡീറ്റെയിൽ അല്ലേ, ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഗ്യാസ് കട്ടേഴ്സ്.
അതെ അതെ അതെ
ഇതും കാണാം, ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ.
ഇത് പല സ്ഥലത്തും മഴ കൊള്ളുന്ന സ്ഥലത്ത് പൊളിഞ്ഞു പോയത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, മഴ കൊള്ളുന്നിടത്ത് മാത്രമല്ല, മഴയും വെയിലും അടിക്കുന്നിടത്തൊക്കെ നമ്മൾ പഴയ ഹോട്ടലുകളൊക്കെ ചെന്നാൽ കാണാൻ പറ്റും, ഇങ്ങനെ ക്രാക്ക് വന്നിട്ട് ഇങ്ങനെ വിണ്ട് കീറി വിണ്ട് കീറി ഇരിക്കുന്നത്.
ആ ആ അതെ, ക്രാക്ക് വരും. അതെ.
അത് ക്വാളിറ്റിയുള്ള ഗ്യാസ്കറ്റ്സുകൾ ഉപയോഗിക്കാത്തതുകൊണ്ടാണ്.
ആ, അങ്ങനെയാണെങ്കിൽ ഇതിന് എത്ര വാറണ്ടി കൊടുക്കും?
നമ്മളതിന് ഏകദേശം കമ്പനി വാറണ്ടി തന്നെ പതിനെട്ട് വർഷം വരുന്നുണ്ട്, അത്രയും വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ, പതിനെട്ട് വർഷം. പതിനോ പതിനെട്ട് വർഷം വാറണ്ടി ഉണ്ട്.
അതെ
അപ്പോൾ നോ ടെൻഷൻ അബൌട്ട് this. ഇത് ഗ്ലാസ്സുകളുടെ ഏരിയ ആട്ടോ കൊടുക്കല്, ഒരു ഗ്ലാസ്സിനൊരു പ്രൊട്ടക്ഷൻ അല്ലേ?
അതെ. ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷൻ കൂടാതെ ഏറ്റവും മെയിൻലി നമ്മൾ ടഫൻ ഗ്ലാസ്സുകൾ ചെയ്യുന്ന സമയത്ത് ടഫൻ ഗ്ലാസ്സുകൾ ഒരിക്കലും ഒരു സോളിഡ് പാർട്ടുമായിട്ട് ടച്ച് ആവാൻ പാടില്ല എന്നാണ്. ടച്ച് ആയിട്ടുണ്ടെങ്കിൽ ആ ഗ്ലാസ് ബ്രേക്ക് ആവും.
ആഹാ, ബ്രേക്ക് ആവും.
അപ്പോൾ മെയിൻ റോഡ് സൈഡുകളൊക്കെ വരുമ്പോൾ ജെർക്കിംഗ് ഉണ്ടാവുമല്ലോ, അതിൽ ഈ പ്രൊഫൈലിൽ ഇടിച്ച് ഇത് ബ്രേക്ക് ആവും.
അതെ അതെ.
അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പ്രൊഫൈലിൻ്റെ രണ്ട് സൈഡിലും ഗ്യാസ്കറ്റ്സുകൾ ഇട്ട് ഇതിനകത്താണ് ഈ ഗ്ലാസ് ടൈറ്റ് ആവുന്നത്.
ആ ഓക്കെ. ആ ഓ, അത്രയും സെക്യൂരിറ്റി.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു പ്രൊഫൈലിൽ എവിടെയും ഈ ഗ്ലാസ് ടച്ച് ആവില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ ഭംഗിക്കപ്പുറം ഒരു സെക്യൂരിറ്റി കൂടുതലുള്ള വിൻഡോ തന്നെയാണ് സ്ലൈഡിങ്.
ഉം.
സാധാരണ അലൂമിനിയം സ്ലൈഡിംഗ് എന്ന് പറയുമ്പോൾ പലർക്കും ഒരു വില കാണില്ല, പക്ഷേ ഇത് ഒരു വിലയുള്ള, കാരണം ഇതിൻ്റെ ഹെവി നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റും.
അതെ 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 അതെ
ഇതാ നമ്മൾ നീക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഹെവി മനസ്സിലാക്കാൻ പറ്റും. അത് നമുക്ക് യു പി വി സിയിൽ മാത്രമല്ല, യു പി വി സിക്ക് അപ്പുറമാണ് ഈ ഒരു അലൂമിനിയം. കാരണം ലോങ് ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ യെസ് അതെ
ഇതുപോലുള്ള ഏരിയകളിൽ അടിപൊളിയായിട്ടുള്ള വിൻഡോ അല്ലേ? ബേ വിൻഡോയിൽ നമുക്കൊരു സപ്പോർട്ടിങ് എന്നുള്ള നിലക്ക് നല്ലൊരു വ്യൂ കിട്ടുന്ന ഏരിയയിൽ ഇത് വലിയ വിൻഡോ കൊടുത്ത് അലൂമിനിയം തന്നെ ആണോ?
അതെ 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 അലുമിനിയം തന്നെയാണ്.
അലൂമിനിയം തന്നെയാണല്ലേ?
നമ്മളിതിൻ്റെ ഒരു ഫോർട്ടി സീരീസ് എന്ന് പറയുന്ന സെഗ്മെൻറ്റാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അതായത് ഫിക്സഡ് പ്ലസ് ഓപ്പൺ എന്ന രീതിയിലേക്കാണ് നമ്മൾ ചെയ്തത്.
ആഹാ, ആ ആൾട്ടർനേറ്റീവ് ആയിട്ട് ചെയ്തു അല്ലേ?
അതെ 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 അതെ
ഏഹ് അപ്പോൾ ഇത് ഓപ്പണിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം അല്ലേ?
അതെ അതെ
ഏഹ് അത് നല്ലൊരു ഹാൻഡിലായിട്ട് എനിക്ക് തോന്നുന്നു. സാധാരണ രീതിയിൽ ഹാൻഡിലുകൾ ചെറിയ പൈസ മുതലുണ്ട്, എനിക്ക് തോന്നുന്നു എൺപത് എൺപത് രൂപ മുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉം. അതെ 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 തുടങ്ങുന്നുണ്ട്.
ഏഹ് തുടങ്ങുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷേ ഇത് അങ്ങനെയുള്ള ഒരു ഹാൻഡിലല്ല, ഇത് കുറച്ച് ക്വാളിറ്റി ഉണ്ട് ഇതിനകത്ത്.
ഉം. അതെ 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 അത് നമുക്ക് ആ യൂസ് ചെയ്യുമ്പോൾ തന്നെ അറിയാനായിട്ട് സാധിക്കും.
ഇത് എത്ര രൂപ കാണും? എത്ര രൂപ കാണും ഇതിന്?
ഇത് നമുക്ക് ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് രൂപയോളം വില വരുന്നുണ്ട്.
ഓക്കെ, ഇതിൻ്റെ ബ്രാൻഡ് ഇതിന് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ.
അതെ, കിങ് ലോങ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. നമ്മളതിൽ പഞ്ചിങ്ങോട് കൂടിയ തന്നെയാണ് വരുന്നത്.
കിങ് ലോൺ ആണ്. ഓക്കെ, ആക്സസറീസ് എല്ലാം നിങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, കംപ്ലീറ്റ് കിങ് ലോങ് തന്നെയാണ്, എല്ലാത്തിലും അതിൻ്റെ പഞ്ചിങ് ഉണ്ടാവും.
കിങ് ലോൺ ആണല്ലേ? ഓക്കെ, ഇതിലിങ്ങനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓപ്പൺ ചെയ്ത് വെക്കാം. നല്ല ആക്സസറീസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ, ഫ്രിക്ഷൻ സ്റ്റേ ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഓരോ വിൻഡോൻ്റെ സൈസിനനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ
അതും കിങ് ലോങ്
ഓക്കെ, അതായത് കാറ്റ് വന്ന് വിൻഡോ അടിച്ച് തുറക്കില്ല, അത് ലോക്ക്ഡ് ആണ് അവിടെ.
തുറക്കില്ല. അതെ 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 അതെ
ആ രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ബേ വിൻഡോകൾ ആപ്റ്റ് ആവുന്ന ഡിസൈനാണ്. ഇതൊക്കെ നിങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുത്തതാണോ അവർക്ക്?
അതെ അതെ നമ്മൾ തന്നെ ഒരു വീടിന് കിട്ടുന്ന സമയത്ത് നമ്മളതിലൊരു ഡിസൈൻ വർക്ക് ചെയ്യും.
അതെ.
ആ ഒരു വിൻഡോസിൻ്റെ എങ്ങനെ വരണം, ഏത് രീതിയിൽ വരണം എന്നുള്ളത്.
ശരി. ഓക്കെ, നമ്മൾ ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള വിൻഡോ അല്ലേ ഇത്? ബെഡ്റൂമിന്റെ ബാൽക്കണിയിലും സെയിം വിൻഡോ ഐഡിയ തന്നെ കൊടുത്തു അല്ലേ?
അതെ അതെ, സ്ലൈഡിങ് തന്നെയാണ്. ഒരു ടു മീറ്ററൊക്കെ വരുന്നുള്ളൂ.
സ്ലൈഡിങ് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനൊരു ടു ട്രാക്ക് എന്ന രീതിയിൽ ചെയ്തത്.
ടു ട്രാക്ക് മതിയില്ലേ ഇതിന്?
അതെ അതെ, അതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ.
അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാം ഇങ്ങനെ.
അങ്ങനെയാക്കാം. പക്ഷെ നമുക്കൊരു ത്രീ മീറ്ററൊക്കെ വരുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടും ത്രീ തന്നെ മസ്റ്റാണ്.
ത്രീ ത്രീ ലെയർ വേണം. ഇനി അകത്താണെങ്കിൽ ബെഡ്റൂമിൽ സാധാരണ കാണുന്ന ഒരു വിൻഡോകളല്ല ഇവിടെ കൊടുത്തിട്ടുള്ളത്.
അതെ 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 അതെ
ചെറിയ വിൻഡോകൾക്കെല്ലാം ഇതുപോലെ അലൂമിനിയത്തിൽ ചെയ്തു.
അതെ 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 അത് നമ്മൾ നേരത്തെ കണ്ട പോലെ ചെറിയ ഓപ്പണബിൾ വിൻഡോ എന്ന രീതിയിലേക്കാണ് ചെയ്തത്.
ആഹാ, നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം അല്ലേ?
അതെ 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 അതെ
ഇത് ഇതുപോലുള്ള വിൻഡോകൾക്കും ഇത് ആപ്റ്റാണ്.
അതെ, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
ചെറിയ വിൻഡോകളാണെങ്കിലും ബെഡ്റൂമിനെ മനോഹരമാക്കാൻ ഈ ഒരു ഐഡിയകൾ ഉപയോഗിക്കാം.
ഉം. അതെ അതെ അതെ
ഇതൊരു അടിപൊളി പ്രൊഫൈലാണ് ഇവിടെ ഉപയോഗിച്ചത്. ഈ ഒരു പ്രൊഫൈൽ അല്ലാതെ ഒരുപാട് പ്രൊഫൈലുകളുണ്ട് അല്ലേ?
അതെ
ഏഹ് പക്ഷേ റേറ്റ് കുറഞ്ഞ പ്രൊഫൈൽ മാർക്കറ്റിലുണ്ട്.
അതെ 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 മാർക്കറ്റിലുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉണ്ട്. ഏഹ് അതിൻ്റെ സാമ്പിളാണോ ഇത്?
അതിൻ്റെ സാമ്പിളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിവിടെ കാണിക്കുന്നുണ്ട്.
അതെ,
ഓക്കെ, ഇതിൻ്റെ thickness ഒന്ന് കാണിച്ചേ. എത്രയാണ് ഇതിൻ്റെ thickness? എത്ര
ഇതിപ്പോൾ നമുക്ക് വരുന്നത് പോയിൻറ്റ് സിക്സ് ആണ് ഈ ഒരു ഗേജ് വരുന്നത്.
പോയിൻറ്റ് സിക്സ് ആണ് ഗേജ്.
thickness അല്ലെങ്കിൽ ഈ ഒരു ഗേജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പ്രൊഫൈൽ പിടിച്ച് പ്രസ് ചെയ്താൽ ഇത് ബെൻഡാവും.
ഓക്കെ, പ്രസ് ചെയ്ത് നോക്കാം.
നിങ്ങൾ
ആണല്ലേ, ഇതാണ് സംഭവിക്കുക അല്ലേ?
ബെൻഡിങ് വരും.
ഓക്കെ,
ഇതുകൊണ്ടാണ് ഫ്യൂച്ചറിലേക്ക് വിൻഡോസുകളുടെ അലൈൻമെൻറ്റ് തെറ്റുക, ലോക്ക് വീഴാതിരിക്കുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമുക്കിതിൽ വരും, ഇതിനകത്ത് വരും.
ഇതിനകത്ത് വരും കേട്ടോ.
ഇനി നമ്മൾ യൂസ് ചെയ്യുന്നത് ജിൻഡാളിൻ്റെ പ്രൊഫൈലാണ്.
ഓക്കെ, ഇനി ഈ പ്രൊഫൈല്. ഓക്കെ, ഇതൊന്ന് പിടിച്ച് നിൽക്കട്ടെ, ആദ്യം അവർ ചോദിച്ചുകൊണ്ടിരിക്കുക.
അതിനകത്ത് വരുന്ന ഗേജ്. ഓ അതെ അതെ തീർച്ചയായിട്ടും.
ഇത് ഇതും കൂടെ ഒന്ന് പ്രസ്.
അതെ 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 അതെ
ഓക്കെ, ഞാൻ ബലം പിടിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ
ഓക്കെ, നല്ലതാണ്. ഓക്കെ, അത് മാത്രമല്ല ഡീറ്റെയിലും ഉണ്ടല്ലോ അതിനകത്ത്.
അതെ ഇതിന് നമുക്ക് വരുന്നത് അതെ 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 ഇത് നമുക്ക് വരുന്നത് വൺ പോയിൻറ്റ് ഫോർ ആണ് ഗേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വൺ പോയിൻറ്റ് ഫോർ വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതായത് അതിനേക്കാളും ഏകദേശം ഡബിൾ തന്നെ വരുന്നുണ്ട് ഇതിൻ്റെ ഗേജ് ഗേജ് വരുന്നുണ്ട്.
ഓക്കെ, ഗേജ് അല്ലേ? ഓക്കെ ഓക്കെ
ഇത് വൺ പോയിൻറ്റ് ഫോർ മുതൽ ടു പോയിൻറ്റ് വൺ വരെ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ,
അതായത് ഓരോ വിൻഡോൻ്റെയും വിഡ്ത്തിനും ഹൈറ്റിനും അനുസരിച്ചാണ് ഏത് ഗേജ് വേണമെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക.
തീരുമാനിക്കും.
അതോ അതിൻ്റെ ഗ്ലാസിൻ്റെ വെയിറ്റ് നോക്കിയിട്ടും.
ഓക്കെ,
അപ്പോഴെന്താ വെച്ചാൽ അതിന് ലോങ് ലാസ്റ്റിംഗ് നമുക്ക് കിട്ടും ആ രീതിയിൽ.
ഇനി അത് മാത്രമല്ല, ഇത് ഈ കളറും എനിക്ക് നല്ല കളറായിട്ട് തോന്നുന്നു.
അതെ അതെ
ശരിക്ക് കളറിൽ പെയിൻറ്റിൽ എന്താണ് ശ്രദ്ധിക്കുന്നത്?
പെയിൻറ്റിൽ മെയിൻലി നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ powder coating ആണ്. അത് വാറണ്ടീഡ് ആയിരിക്കണം എന്നുള്ളതാണ് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യേണ്ടത്.
വാറണ്ടീഡ് ആണ് അല്ലേ? പൗഡർ കോട്ടിങ് ആർക്കും ചെയ്യാം, വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
യെസ്,
അതാണ് കഴിവ് അല്ലേ? നിങ്ങൾ എത്ര വർഷം കൊടുക്കുന്നുണ്ട്?
അതെ അതെ നമ്മൾ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ പേപ്പർ വാറണ്ടി ഡയറക്റ്റ് കമ്പനിയുടെ കൊടുക്കുന്നുണ്ട്.
ഇരുപത്തഞ്ച് വർഷം.
അതായത് ആ, നമ്മളത് പറയുക മാത്രമല്ല, ഈവൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്.
ആഹാ,
കസ്റ്റമർക്ക് ഈ അവരുടെ കവരടിച്ച കളറിൻ്റെ കോഡ് ഗൂഗിൾ അടിച്ചാൽ അതിൻ്റെ വാറണ്ടിയും അതിൻ്റെ ടെസ്റ്റ് ക്വാളിറ്റി അവർക്ക് കിട്ടും കിട്ടും.
കിട്ടും. ഓക്കെ, എഴുതി കൊടുക്കുകയാണ് വാറണ്ടി.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ ഏതൊക്കെ കളർ കിട്ടുമെന്ന് നമ്മളിവിടെ ബ്ലാക്ക് കണ്ടു.
ഇത് നമ്മൾ ബ്ലാക്കാണ്.
ഈ കാണുന്ന അടിപൊളി കളറാണ്. ഇതെന്ത് കളറാണ് ഇത് വരുന്നത്?
ഇത് സിൽവർ ചാമ്പയിൻ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ടെക്സ്ചർ ഫിനിഷാണ്.
ആഹാ, ഓക്കെ.
നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന ബ്ലാക്കിൻ്റെ തന്നെ വേറെ കളർ, പക്ഷേ രണ്ടും ടെക്സ്ചറാണ്.
വേറെ എന്തെല്ലാം കളറുണ്ട്
നമുക്ക് ഏകദേശം മുപ്പതോളം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ പൗഡർ കോട്ടിങ്ങിൻ്റെ ബ്രൗഷറാണ്, ഒരു സെഗ്മെൻ്റാണ്.
അവൈലബിൾ ആണല്ലേ? ആഹാ, ഓക്കെ.
അത് കൂടാതെ അടുത്ത കളേഴ്സ് വരുന്നുണ്ട്.
ആ, കളർഫുൾ ആണ് അല്ലേ?
അതെ
ഓക്കെ, ഈ കോഫി കളറൊക്കെ നല്ലൊരു ഭംഗിയാണ് അല്ലേ?
അതെ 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 അതൊക്കെ ഓരോ മാറ്റും അവൈലബിൾ ആണ്.
മാറ്റാണത്,
ഇതിൻ്റെ ടെക്സ്ചർ, ഗ്ലോസി ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഗ്ലോസ് അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 ഉം.
ചില നാടുകളിലെ ഇതുപോലുള്ള പെയിൻറ്റ് പൊളിഞ്ഞു വരിക, സീ സൈഡിൽ സീ ഷോറിലൊക്കെ ഒരു കംപ്ലൈൻറ്റ് നമ്മളെ പല വ്യൂവേഴ്സും പല മെറ്റീരിയലും പറയുന്നതാണ്.
ആ അതെ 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 അതിനുള്ള സൊല്യൂഷനാണ് ഈ ഒരു പേജ്.
അതിന് നല്ല സൊല്യൂഷൻ ഉണ്ട്.
ഈ രണ്ട് പേജ് യൂസ് ചെയ്യാൻ പറ്റില്ല.
ആഹാ, ആ സ്പെഷ്യൽ കളർ.
ബീച്ച് സൈഡിലാണെങ്കിൽ ഇത്രയും കളേഴ്സാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക.
ഓക്കെ, അത് കളറിൻ്റെ പ്രത്യേകത അല്ല കേട്ടോ, അതിനകത്ത് അടങ്ങിയ ഇൻഗ്രീഡിയൻസിൻ്റെ പ്രത്യേകതയാണ്.
അതെ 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 ഈ കളറിലാണ് അവൈലബിൾ.
അത് ഈ കളറിലാണ് അവൈലബിൾ അല്ലേ?
ഇതിൻ്റെ ഒരു ഡിഫറൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് വരുന്നതൊക്കെ വൺ കോട്ടാണ് ഇതിലെല്ലാം വരുന്നത്.
ഓക്കെ, വൺ കോട്ടാണ്. ഓക്കെ,
പക്ഷേ ഈ ഒരു ലെയർ വരുമ്പോഴേക്കും മൂന്ന് കോട്ടിംഗ് ആണ് വരുന്നത് വിത്ത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്.
മൂന്ന് കോട്ട് വരും. ഓക്കെ, അപ്പോൾ അതിന് പ്രൈസും മാറും അല്ലേ? ഏ ഓക്കെ, പ്രൈസും മാറും.
പ്രൈസ് മാറും, പ്രൈസ് മാറും.
ഞാൻ അതിനിടയ്ക്ക് ഈ ഒരു കളറും കൂടെ, അത് മെറ്റാലിക് ആണോ?
ഇത് മെറ്റാലിക് ഷെയ്ഡാണ്.
ആഹാ, ആ അതെ അതെ അതെ.
നമ്മൾ പത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന് പറയുന്നത്, ആ ഒരു പ്രോസസ്സിൽ ചെയ്തെടുത്തിരിക്കുന്നതാണ്.
ആഹാ,
അതുകൊണ്ടാണ് ഇതിന് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെയൊക്കെ കളറില്ലേ, ആ ഒരു കളർ ഷൈനിങ് ആണ് നമുക്കിതിന് കിട്ടുക.
ആ
ഇതിപ്പോൾ നമുക്ക് ഗ്ലോസി ഫിനിഷാണ് വരുന്നത്.
ഓക്കെ,
ഈ സൈഡിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ തന്നെ മാറ്റ് ഫിനിഷ് വരും, അതേ കളറിൻ്റെ തന്നെ.
മാറ്റ് മാറ്റ് ഫിനിഷ് അല്ലേ? ഓക്കെ, മാറ്റാണ്, ഗ്ലോസിയാണ്. അപ്പോൾ ഈ പറഞ്ഞ കളറിലെല്ലാം അത് ലഭിക്കും.
അതെ അതെ അതെ
ഏ അതൊരു ടെൻഷനല്ല.
ഉം. അതെ
ഇനിയിപ്പോൾ പല ആൾക്കാരും ചോദിക്കുക ഇതിൻ്റെ പ്രൈസ് ക്ലിയർ ആയിട്ടില്ല, ക്ലിയർ ആയിട്ടില്ല എന്നാണ്.
ഉം.
നമുക്കറിയാം സാധാരണ രീതിയിൽ അലൂമിനിയം എന്ന് പറയുമ്പോൾ ലോങ് ലാസ്റ്റിംഗ് ആണ്.
ഉം.
അപ്പോൾ അത് തൂക്കി വിറ്റാൽ വരെ നല്ലൊരു പ്രൈസ് കിട്ടും.
പൈസ കിട്ടും. അതെ,
അപ്പോൾ നിങ്ങളുടെ പ്രൈസ് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു
നമ്മുടെ ഒരു കമ്പാരിസൺ ആയിട്ടാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമുക്കിപ്പോൾ മാർക്കറ്റിൽ അൾജീരിയ എന്ന് പറയുന്നത്
ആ ആ ഇത് ഇത് ചെയ്യുകയാണെങ്കിൽ ചെറിയ പ്രൈസ് കൊടുത്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നു, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും, അതായത് മാർക്കറ്റിൽ നമുക്ക് അൾജീരിയ വിൻഡോസ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എറൗണ്ട് ഒരു ഫോർ ഹൺഡ്രഡ് ഒക്കെയാണ് per square feet start ചെയ്യുന്നത്.
okay ഓക്കെ,
അതായത് ഈ ഒരു പ്രൊഫൈലും നമ്മുടെ നോർമലായിട്ടുള്ള പൗഡർ കോട്ടിങ്സ്.
ആഹാ,
പക്ഷേ നമ്മുടെ പ്രൊഫൈൽ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ എറൗണ്ട് ഒരു സെവൻ ഹൺഡ്രഡ് ആണ്. പക്ഷേ സെവൻ ഹൺഡ്രഡ് ആണ് സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സെവൻ ഹൺഡ്രഡ് ആണ്.
അതിന് നമ്മളൊരു മിനിമം ക്വാണ്ടിറ്റി പറയുന്നുണ്ട്, ഇത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലാണ്.
ആ അത് വേണം.
ബട്ട് അതെ, അപ്പോഴാണ് നമുക്ക് ഈ ഒരു ക്വാളിറ്റി കിട്ടുക.
ആ ഓക്കെ, ഇനി ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ.
അതെ
ഇത് ക്വാളിറ്റി ക്വാളിറ്റി നമ്മൾ പറഞ്ഞാൽ പറയല്ലോ. ഇതിൻ്റെ വെയിറ്റ് നമുക്ക് കാണാൻ പറ്റും, ഇതും വെയിറ്റ് മാറ്റാൻ അറിയാണ്ട്.
അതെ
ഇനി ഇതിലൊന്ന് ആ സൗണ്ട് അല്ലേ, ഏ ഇതിനകത്തൊന്ന് മനസ്സിലായില്ലേ എന്താണ് അതിലെ മാറ്റം?
ആ ഒരു സൗണ്ട്. അതെ
അത് തന്നെയാണ് ക്വാളിറ്റി.
അതെ അതെ അതെ
വീടുകളിൽ വിൻഡോ സെലക്ട് ചെയ്യുമ്പോൾ അൾജീരിയൻ അലൂമിനിയം ചൂസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർക്ക് താല്പര്യമുണ്ട്.
അതെ
അപ്പം നിങ്ങൾ എവിടെയൊക്കെ സർവീസ് കൊടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. എവിടെയൊക്കെ കൊടുക്കും?
നമ്മൾ നിലവിൽ all over Kerala, Tamil Nadu, Karnataka ഈ മൂന്ന് സ്റ്റേറ്റ്സിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
All over Kerala. ആ സൗത്ത് ഇന്ത്യ ഓവറായി, സൗത്ത് ഇന്ത്യ ഓവറായി.
അതെ
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ വാറണ്ടി നേരത്തെ പറഞ്ഞ സർവീസ് വാറണ്ടി ആയിട്ട് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ടോ?
ഉം. അതെ, സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്.
എത്ര വർഷം? ഞാനിത് എൻ്റെ വീട്ടിൽ ചെയ്ത് കംപ്ലൈൻ്റ് ആയത് നിങ്ങൾ എത്ര വർഷം നമുക്ക് സർവീസ് കൊടുക്കും?
പത്ത് വർഷം വരെ നമ്മൾ ഫ്രീ സർവീസ് തരും.
പത്ത് വർഷം. ഏ ഫ്രീ സർവീസ്.
അതെ, ഫ്രീ സർവീസ് തരും.
അത് കഴിഞ്ഞാലും സർവീസ് നിങ്ങൾ തരും തരും.
അത് കഴിഞ്ഞാൽ പെയ്ഡായിട്ടുള്ള സർവീസ് ആയിരിക്കും. അതെ
ഓക്കെ ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ ജില്ലകളിൽ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, അങ്ങനെ ഓരോന്ന് പറയുന്നില്ല.
ഉം. ഉം.
സൗത്ത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും വർക്ക് നിങ്ങളെടുക്കും, ചെയ്യും.
ചെയ്യും. അതെ ഉം.
ഓക്കെ, ഇനിയിപ്പോൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്യും.
ചെയ്യും. അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ സാമ്പിളുകളൊക്കെ കാണിച്ച് നമ്മളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും?
ഉം. ഉം.
ഈ നമ്പറിൽ വിളിച്ചാൽ മതിയോ?
ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഓക്കെ, ഞാൻ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതല്ല, നിങ്ങളെ നേരിട്ട് കാണണമെങ്കിൽ ഒരു ഓഫീസിൽ വന്നാൽ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും പറ്റും.
എവിടെയൊക്കെയാണ് നിങ്ങളുടെ ഓഫീസുള്ളത്?
നമുക്ക് കാലിക്കറ്റ് പുഷ്പ ജംഗ്ഷനിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്.
ഓഫീസ് വരുന്നത് ഓ ബാംഗ്ലൂരും വരുന്നുണ്ട്.
പിന്നെ ബാംഗ്ലൂരാണ്. അതെ.
അപ്പോൾ okay, thank you, thank you very much ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയതിന്.
Thank you, thank you so much. അതെ
അതുപോലെ നമ്മളെ വ്യൂവേഴ്സ് തിരഞ്ഞു വരും, അവരെ പരിഗണിക്കണം.
അതെ, തീർച്ചയായിട്ടും.
Thank you.